കെ പി സി സി പുനഃസംഘടനയിൽ സെക്രട്ടറിമാരെ പ്രഖ്യാപിക്കാത്തതിൽ വിഷമമുണ്ടെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ തൃശൂരിൽ പറഞ്ഞു. മുൻ മുൻ Thrissur D C C president Jose വള്ളൂരിന് general സെക്രട്ടറിയായി നിയമിച്ചതിൽ കെ മുരളീധരൻ അതൃപ്തി പ്രകടിപ്പിച്ചതും മുതിർന്ന നേതാക്കളുമായി കൂടി ആലോചിക്കാതെയാണോ പുനഃസംഘടന നടന്നതെന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിനും സംഘടനാ കാര്യങ്ങളിൽ അഭിപ്രായം പറയില്ലെന്ന് അദ്ദേഹം വ്യക്തമാക്കി.
അത് പാർട്ടി ദേശീയ നേതൃത്വവും ആലോചിച്ച് ചെയ്തിരിക്കുന്ന ഒരു വിഷയം. ഞാനതിലൊരു കമന്റും പറയുന്നില്ല. എനിക്ക് ആകെയുള്ളൊരു ചെറിയ വിഷമം കെ പി സി സിയുടെ സെക്രട്ടറിമാരെ അനൗൺസ് ചെയ്യാൻ പറ്റില്ല എന്നുള്ള. കാരണം ഒരുപാട് ചെറുപ്പക്കാരായിട്ടുള്ള ആളുകൾ പാർട്ടിക്കകത്തുണ്ട്, ഒരുപാട് കേസുകളിൽ പ്രതിയായിട്ടുള്ള ആളുകളുണ്ട്, ഒരുപാട് കഷ്ടപ്പെടുന്ന ആളുകളുണ്ട്. അവരെയും കൂടി ഒന്ന് അക്കോമഡേറ്റ് ചെയ്തുകൊണ്ടുള്ള കെ പി സി സി സെക്രട്ടറിമാരുടെ പട്ടികയും കൂടി വന്നിരുന്നെങ്കിൽ നന്നായിരുന്നു എന്നുള്ള ഒരു അഭിപ്രായം മാത്രമേ ഞാനതിൽ പങ്കുവയ്ക്കുന്നുള്ളൂ.
കെ പി സി സി പുനഃസംഘടന ലിസ്റ്റിനെ പരിഹസിച്ച മന്ത്രി വി ശിവൻകുട്ടിയോട് സി പി എം സംസ്ഥാന കമ്മിറ്റിയിലും സെക്രട്ടേറിയറ്റിലും ഇതിലും കൂടുതൽ ആളുകൾ ഉണ്ടെന്നായിരുന്നു പ്രതിപക്ഷ നേതാവിന്റെ മറുപടി.
വിളിക്കുന്നു ശിവൻകുട്ടിയെ. ഇപ്പൊ ഞങ്ങൾ അനൗൺസ് ചെയ്തതിനേക്കാൾ കൂടുതൽ അംഗങ്ങൾ അവരുടെ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളും സെക്രട്ടേറിയറ്റ് മെമ്പർമാരും കൂടി ഒന്ന് എണ്ണി നോക്കാൻ പറയാം. അതറിയണം. സംസ്ഥാന കമ്മിറ്റി ഇരിക്കുമ്പോൾ സംസ്ഥാന കമ്മിറ്റിയിൽ എത്ര പേരുണ്ടെന്ന് അറിയണം. എന്നിട്ട് വേണം വേറെ വല്ലവരെ ചൊറിയാൻ പോകാൻ.